20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
വീട്ടിനുള്ളിൽ അടുക്കളയിൽകയറി ഭീതി സൃഷ്ടിച്ച രാജവെമ്പാലയെ ഒരു മണിക്കൂർ നീണ്ടുനിന്ന ശ്രമത്തിനിടയിൽ സാഹസികമായി പിടികൂടി. വനംവകുപ്പ് വാച്ചറും പാമ്പുപിടുത്ത വിദഗ്ധനുമായ സിടി അബ്ദുൾ അസീസാണ് രാജവെമ്പാലയെ പിടികൂടിയത്.
ചാലിയാർ പെരുമ്പത്തൂർ മതിൽമൂല മണൽമാടൻ ഖാദറിന്റെ വീട്ടിലെ അടുക്കളയിലാണ് രാജവെമ്പാലയെ കണ്ടത്. വീട്ടുകാർ ഒച്ചവെച്ചതിനെ തുടർന്ന് അടുക്കളയിൽ നിന്നും പുറത്തു കടന്ന രാജവെമ്പാല വേസ്റ്റുകൾ കൂട്ടിയിട്ട ടാർപ്പായയ്ക്കുള്ളിൽ കയറി. ഇതോടെ വീട്ടുകാർ നിലമ്പൂർ വനം RRT അറിയിച്ചു. സ്ഥലത്തെത്തിയ അബ്ദുൾ അസീസ് രാജവെമ്പാലയെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടയിൽ രാജവെമ്പാല പാഞ്ഞെടുത്തത് ആശങ്ക സൃഷ്ടിച്ചു. അബ്ദുൾ അസീസിന്റെ പിടിയിലായ 52-ാമത്തെ രാജവെമ്പാലയാണിത്. News bureau, Nilambur.
Real fruit power, real juices from Dabur.